ഇതെന്തൊരു പരീക്ഷണം, വിധിയുടെ ക്രൂര വിളയാട്ടം. ശ്രുതി, നിന്നോടെന്തു പറയും? വാക്കുകൾ ഇടറുന്നു. വയനാട് ഉരുൾപൊട്ടലിൽ അനാഥയായ ശ്രുതി, നീ ഈ നാടിൻ്റെ വേദനയായിരുന്നു. അപ്പോഴാണ് നിന്റെ പ്രണയമറിയുന്നത്. അതൊരാശ്വാസമായിരുന്നു. ചേർത്തു പിടിക്കാൻ ഓടിയെത്തിയ ജെൻസൻ എല്ലാവരുടെയും മനസ്സിലുണ്ട്. പക്ഷേ ഇന്ന് ജെൻസൻ നമ്മോടൊപ്പമില്ല. എത്ര ക്രൂരമാണിത്. കൽപ്പറ്റയിലെ വാഹനാപകടത്തിൽ പരിക്കേറ്റ ജെൻസൻ മരണത്തിന് കീഴടങ്ങി. ഇപ്പോൾ കാതുകളിൽ ജെൻസൻ്റെ വാക്കുകളുണ്ട്. അവൾക്കപ്പനായും അമ്മയായും എല്ലാം ഞാനാ. എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ അവൾക്കാരാണുള്ളത്? എന്തു വന്നാലും ഇവളുടെ കൂടെ ഞാനുണ്ടാവും. ആ ഉറപ്പ് നൽകിയ തെളിച്ചം ശ്രുതി നിന്റെ മുഖത്ത് ഞങ്ങൾ കണ്ടിരുന്നു. പക്ഷേ വിധിയുടെ ക്രൂര വിളയാട്ടത്തിൽ ആ വാക്കുകൾ അറം പറ്റി. DNA ടെസ്റ്റിലൂടെ അമ്മ സബിതയുടെ മൃതദേഹം തിരിച്ചറിഞ്ഞ ശേഷം ആദ്യമായി അടക്കിയ സ്ഥലം കാണാൻ പുത്തുമലയിലെ പൊതുശ്മശാനത്തിലെത്തിയപ്പോൾ കൂടെ ജെൻസനുണ്ടായിരുന്നു. തീരാ ദുഃഖത്തിനിടയിലും നിനക്ക് താങ്ങായി നിന്ന ജെൻസൻ. ശ്രുതിയും ജെൻസനും സ്കൂൾ കാലം മുതൽ സുഹൃത്തുക്കളാണ്. ആ പ്രണയമാണ് വിവാഹ നിശ്ചയത്തിലെത്തിയത്. ഈ ഡിസംബറിൽ നടത്താനിരുന്ന വിവാഹം ശ്രുതിയുടെ ഉറ്റവർ എല്ലാവരും ദുരന്തത്തിലില്ലാതായതോടെ നേരത്തെയാക്കാൻ തീരുമാനിച്ചു. ഉരുൾപൊട്ടലിൽ ശ്രുതിയുടെ അമ്മ സബിത, അച്ഛൻ ശിവണ്ണ, അനുജത്തി ശ്രേയ, അമ്മമ്മ എന്നിവർ മരണപ്പെട്ടു. അച്ഛൻ്റെ 2 സഹോദരങ്ങളുൾപ്പെടെ കുടുംബത്തിൽ 9 പേരെയാണ് ദുരന്തം കവർന്നെടുത്തത്. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ അക്കൗണ്ടന്റായി ജോലി ചെയ്തു വരികയായിരുന്നു ശ്രുതി. മേപ്പാടി പഞ്ചായത്തിലെ 10-ാം വാർഡ് മുൻ മെമ്പർ കൂടിയായിരുന്നു അമ്മ സബിത. കൽപ്പറ്റ NMSM കോളേജിൽ 2ാം വർഷ BCom വിദ്യാർത്ഥിനിയായിരുന്നു അനുജത്തി ശ്രേയ. ശ്രുതിയുടെ കല്യാണത്തിന് കരുതിയിരുന്ന 15 പവൻ സ്വർണവും 4 ലക്ഷം രൂപയും വീടടക്കം ഉരുൾ കൊണ്ടുപോയി. ജെൻസനും ശ്രുതിയും ഉൾപ്പെടെ വാനിലുണ്ടായിരുന്ന 9 പേർക്ക് അപകടത്തിൽ പരിക്കേറ്റു. ജെൻസനായിരുന്നു വാൻ ഓടിച്ചിരുന്നത്. ശ്രുതിക്ക് കാലിന് പരിക്കേറ്റു. വീട്ടിലിരുന്ന് മടുത്ത ശ്രുതിക്ക് ആശ്വാസമാകാനാണ് ജെൻസൻ ലക്കിടിയിലേക്ക് യാത്ര പുറപ്പെട്ടത്. പക്ഷേ ആ യാത്ര ജെൻസന്റെ അന്ത്യയാത്രയായി.